ഇന്നലെ നമ്മൾ ഗുഡ് മോർണിംഗ് കേരളത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ആ, വയനാട്ടിൽ കടുവ പിടിയിലായ ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം കൊളകപ്പാറയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഭീതി വിതച്ച കടുവ ഇന്നലെ വനംവകുപ്പിന്റെ കെണിയിൽ കുടുങ്ങുകയായിരുന്നു. ഇപ്പോൾ ഈ കടുവയെ കടുവയുടെ പുനരധിവാസത്തിൽ ആ, ഇന്ന് തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ കുപ്പാടിയിലെ പരിചരണ കേന്ദ്രത്തിലാണ് കടുവയുള്ളതെന്ന് അറിയാൻ കഴിയുന്നു. പക്ഷേ അവിടെ സ്ഥലപരിമിതിയുണ്ട്. നേരത്തെ പിടിച്ച കടുവകളടക്കം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാനാണ് സാധ്യത. ആ- ആ മാറ്റാൻ ആ, സാധ്യതയുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് തൃശ്ശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക്, തിരുവനന്തപുരം മൃഗശാല എന്നിവയൊക്കെയാണ് ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത്. പിടികൂടിയ കടുവയുടെ ആരോഗ്യസ്ഥിതിയും മോശമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം അനൂപ് വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. അനൂപ്, ഈ വയനാട്ടിൽ വന്യമൃഗശല്യം ഇപ്പോൾ ഒരു പതിവ് സാഹചര്യമാണ്. കടുവയടക്കം സ്ഥിരമായി നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം. നേരത്തെയും കടുവയെ പിടികൂടി ഈ കുപ്പാടിയിലെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നലെ ഇപ്പോൾ കൊളകപ്പാറയിൽ നിന്ന് പിടികൂടിയ കടുവയെ കൂടി അവിടെ പാർപ്പിക്കാൻ സ്ഥലം തികയാത്ത സാഹചര്യമാണോ ഉള്ളത്?
മനു, അതാണ് ഈ വനംവകുപ്പിനെ കുഴക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, വയനാട്ടിൽ ഒരു മാസം ഒരു കടുവ എന്ന രീതിയിൽ ഇത്തരത്തിൽ പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രാഥമിക ചികിത്സയും മറ്റും നൽകുക, അതിനുശേഷം ഉചിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളതാണ് വനംവകുപ്പ് സ്വീകരിക്കുന്ന രീതി. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായത് ഈ കടുവയെ പിടികൂടി ഇവിടെ എത്തിക്കും, പക്ഷേ അതിനവിടെ പാർപ്പിക്കാനുള്ളൊരു സൗകര്യമില്ല. ഇതാണ് പ്രധാനമായും നേരിടുന്ന ഒരു പ്രതിസന്ധി. അതുകൊണ്ട് തന്നെയാണ് ഈ കടുവയെ ഇപ്പോൾ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം വനംവകുപ്പിൽ ഉണ്ടാവുന്നത്. ഏതായാലും അല്പസമയത്തിനകം ഈ സംബന്ധിച്ചൊരു തീരുമാനം വനംവകുപ്പ് എടുത്തേക്കും. ഈ സ്ഥലത്ത് വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകി അതിനുശേഷം ആരോഗ്യസ്ഥിതി പരിശോധിച്ചതിന് ശേഷം മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുമെന്നാണ്.
ശരി അനൂപ്, അനൂപാണ് വിവരങ്ങൾ നൽകിയത്. കൂട്ടിലായ കടുവയിനെ എങ്ങോട്ട് മാറ്റുമെന്നതാണ് വനം വകുപ്പിന് മുൻപിലുള്ള ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം. വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട് ഈ ആ, സ്ഥിരമായി വന്യമൃഗങ്ങൾ ഇങ്ങനെ നാട്ടിലോട്ട് ഇറങ്ങുകയും അത് നാട്ടുകാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരു വശത്ത്, ഇനി അതിനെ പിടികൂടി കഴിഞ്ഞാൽ തന്നെ ആ, അതിൻ്റെ പുനരധിവാസമടക്കമുള്ള വിഷയങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മറുവശത്ത്. അപ്പോൾ ഇത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് ആ, സംസ്ഥാനത്തെ വനം വകുപ്പിന് മുന്നിൽ ആ, സൃഷ്ടിക്കുന്നത്. വിവരങ്ങളാണ് അനൂപ് നമുക്ക് നൽകിയത്.